ഹജ്ജ് തീർത്ഥാടകർക്ക് ഈ സീസൺ മുതൽ അവരുടെ രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര എ ടി എം കാർഡുകൾ ഉപയോഗിക്കാൻ Central Bank of Saudi Arabia അനുമതി നൽകി. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം പണമിടപാടുകൾ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള സേവനങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. സൗദിയിലെത്തുന്ന തീർത്ഥാടകർക്ക് അന്താരാഷ്ട്ര പേയ്മെന്റ് നെറ്റ്വർക്കുകൾ വഴിയുള്ള ഇടപാടുകൾക്കും ദേശീയ പേയ്മെന്റ് സംവിധാനമായ മാഡ വഴിയുള്ള പേയ്മെന്റുകൾക്കും ലോക്കൽ ബാങ്ക് കാർഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. അന്താരാഷ്ട്ര കാർഡുകളായ Visa, Mastercard, Union Pay, Discover, American Express, Gulf Payment Co Afaq network തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനുള്ള അനുമതിയാണ് നൽകിയിട്ടുള്ളത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.